അങ്ങനെ പതിവ് പോലെ ഈ വർഷവും തിരുവനന്തപുരത്തെ സൊമാറ്റോയുടെ ഓണാഘോഷ പരിപാടിയാണ് ഈ വരുന്ന ഓഗസ്റ്റ് 28-ാം തീയതി തിരുവനന്തപുരത്തെ കുമാരപുരത്ത് പൂന്തൈ റോഡിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് ഈ വർഷത്തെ പരിപാടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം സൊമാറ്റോയിൽ ജോലി ചെയ്യുന്ന മിക്ക ആളുകളും ഈ ഒരു പരിപാടി ബഹിഷ്കരിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ സൊമാറ്റോയുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഇതിനെപ്പറ്റി മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് പോളിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 100ഓളം അധികം ആളുകൾ ഇതിനകത്ത് പങ്കെടുക്കില്ല എന്ന്, ഒരാൾ മാത്രം ഇതിനകത്ത് പങ്കെടുക്കുമെന്നാണ് ആ പോളിൽ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആ ഒരു ഗ്രൂപ്പിൽ വന്ന മെസ്സേജ്. നമ്മളെ പറ്റിച്ചും വെട്ടിച്ചും സൊമാറ്റോ മാനേജ്മെന്റ് പ്രതിനിധികൾ ഇന്ന് നടത്തുന്ന ഓണാഘോഷ പരിപാടി ബഹുഭൂരിപക്ഷം തൊഴിലാളികളും ബഹിഷ്കരിച്ചുകൊണ്ടും അവർ വിതരണം ചെയ്യാൻ കരുതിയ പായസവും സ്വീറ്റ് ബോക്സും നമ്മുടെ തന്നെ ഓണസമ്മാനമായി കേരളത്തിലെ ഒട്ടുമിക്ക തൊഴിലാളികളെ പറ്റിക്കാനും വെട്ടിക്കാനും വേണ്ടി മാത്രം നിലനിർത്തുന്ന മാനേജ്മെന്റിന്റെ ഓണാഘോഷ പരിപാടി ബഹിഷ്കരിക്കുക എന്നുള്ളതുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇതിന്റെ ക്യാഷ് കൂടി നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പിടിച്ചെടുക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ, അതിലൊരു സംശയവുമില്ല. അങ്ങനെ കുറേയധികം മെസ്സേജുകളാണ് ഈ ഗ്രൂപ്പിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും തൊഴിലാളികൾ പറയുന്നത് വേറൊന്നുമല്ല, അവർക്ക് വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ അവർക്ക് തിരിച്ചു നൽകുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ആവശ്യം. അവർ പുതിയതായിട്ട് കാര്യങ്ങളൊന്നും അവരോട് ആവശ്യപ്പെടുന്നതൊന്നുമില്ല. അവർക്ക് നൽകിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ മാത്രം തിരിച്ചു നൽകുക എന്നുള്ളത് മാത്രമാണ് ആവശ്യം. അവർക്ക് ഓണാഘോഷ പരിപാടികളും മറ്റൊന്നുമല്ല വേണ്ടത്. ഈ റോഡിൽ ഇറങ്ങി നടക്കുന്ന അവർക്ക് എന്തെങ്കിലും അവരുടെ ഇത്രയും വർഷമായില്ലേ, 5-6 വർഷം കൊണ്ട് ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അവർ ന്യായമായിട്ടുള്ള അവകാശങ്ങളല്ലേ അവർ ചോദിക്കുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിന് എന്റെയും സൊമാറ്റോയുടെ തിരുവനന്തപുരത്തെ എല്ലാ തൊഴിലാളികൾക്കും എന്റെയും പിന്തുണ അറിയിക്കുന്നു. എന്തായാലും ന്യായമായിട്ടുള്ള ഈ ഒരു ആവശ്യങ്ങളുമായിട്ട് ഇനിയും തന്നെ നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുക. എന്തായാലും നിങ്ങളെല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു. എന്തായാലും ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇത് എന്തായി എന്നുള്ള വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം thank you for your watching.